ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ Rosemary shampoo ഒരാൾ ചോദിച്ചായിരുന്നു അതൊന്ന് ഉണ്ടാക്കി കാണിക്കാമോ എന്ന്. വളരെ സിമ്പിളായിട്ട്, അതായത് നമ്മൾ വളരെ ബേസ് ആയിട്ടുള്ളൊരു ഷാമ്പൂ ആണ്. ഇതിൽ വൈറ്റമിൻസോ അല്ലെങ്കിൽ പ്രോട്ടീൻസോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് രണ്ട് surfactant നമ്മുടെ കയ്യിൽ മിനിമം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി വാഷ്, അതുപോലെ ഫേസ് വാഷ്, ഷാംപൂ, ഏത് രീതിയിലുള്ള ഷാംപൂ ആണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഷാംപൂ നമുക്ക് വേണ്ടത് Rosemary വാട്ടറാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് ഞാൻ 6 gram dried rosemary, fresh ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നീട് 94 ഗ്രാം, അതായത് 100-ലാണ് ഇപ്പോൾ നമ്മൾ ഫോമിൽ പറയുന്നത്. അപ്പോൾ 194 ഗ്രാം വാട്ടർ, തിളച്ച വാട്ടർ നമ്മൾ ഡ്രൈഡ് ആയിട്ടുള്ള റോസ്മേരിയിലേക്ക് ഒഴിച്ചു വെച്ചു. അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അത് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഞാൻ 6 ഗ്രാം ഡ്രൈഡ് Rosemary എടുത്തത് കൊണ്ടാണ് അതിനാ ഒരു ഗ്രീൻ കളറിലേക്ക് അത് വന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് ഫിൽട്ടർ ചെയ്യും. അപ്പോൾ നമ്മുടെ Rosemary വാട്ടർ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊന്നും കൂടി ക്ലാരിറ്റി വാട്ടറിന് വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ചിട്ട് അതിൻ്റെ അടിയിൽ കുറച്ചിങ്ങനെ ഒരു സെഡിമെൻ്റ് ഉണ്ടാവും. അത് ആവശ്യമില്ലാത്തവർക്ക് അത് ഫിൽട്ടർ ചെയ്ത് പിന്നെയും ഫിൽട്ടർ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഫോമിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം വാട്ടർ ബേസ് പ്രിപ്പയർ ചെയ്യാം. ഇതിൽ ഞാൻ സാന്തൻ ഗം ക്ലിയർ വളരെ കുറവേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിന് മുൻപ് ഞാൻ ഫേസ് വാഷ് ഉണ്ടാക്കിയപ്പോൾ, ബോഡി വാഷ് ഉണ്ടാക്കിയപ്പോൾ ഞാനിതിൽ 1% യൂസ് ചെയ്തിരുന്നു. ഇതിലിപ്പോൾ 0.6. കാരണം എന്താണ്, നമ്മൾ surfactant കൂട്ടി കൊടുക്കാൻ പോവാണ്. അതുകൊണ്ടാണ് ഇതിൽ സാന്തൻ ഗം കുറച്ച് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലും കുറയ്ക്കണമെങ്കിൽ കുറച്ചും കൂടി കുറയ്ക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഒന്നും കൂടി ലിക്വിഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കാണാൻ പറ്റും നിങ്ങൾക്ക്, ഹബോബ ഓയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് മുടിക്ക് ഒത്തിരി നല്ലതാണ്. ഹബോബ അല്ലെങ്കിൽ ജബോബ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇയും നല്ലതാണ്. നിങ്ങൾക്കിത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, കുഴപ്പമില്ല. വൈറ്റമിൻ ഇ ഒത്തിരി അവൈലബിൾ ആണ്, അതുകൊണ്ട് അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാതിരിക്കുകയാണ്. ഭയങ്കര തിക്കായിട്ടുള്ള ഓയിലുകൾ ആഡ് ചെയ്യാതിരിക്കുക. ആൽമണ്ട് ഓയിൽ ചെയ്യാം, അതുപോലെ ഗ്രേപ്പ് സീഡ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അങ്ങനത്തെയൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ ചെറിയ പെർസെൻറ്റേജ് കൂട്ടരുത്, കാരണം ഈ ഗമ്മാണ് ഈ ഓയിലിനെ പിടിച്ചു നിർത്തുന്നത്. ബാക്കിയൊക്കെ വാട്ടർ ബേസാണ്. ഈവൻ surfactant, അതായത് സോപ്പിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന surfactant പോലും വാട്ടറിലാണ്, അത് ഓയിലായിട്ട് മിക്സ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുൾ ആവണം. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർ ബേസ്. അപ്പോൾ ഇനി നമുക്ക് സോപ്പ് അല്ലെങ്കിൽ surfactant പോകാം. cocoglucoside and cab. ഞാൻ എന്നും പറയണ പോലെ ഇത് നാച്ചുറലി ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സ്കാൽപ്പിനോ സ്കിന്നിനോ ഒന്നും പ്രോബ്ലംസ് ഉണ്ടാക്കില്ല. ഒത്തിരി മൈൽഡായിട്ടുള്ളതാണ്. സ്കിൻ അലർജി അല്ലെങ്കിൽ അതിലുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ ബോഡി വാഷിനും ഞാൻ ഉപയോഗിച്ചത്, ഇതിനു മുമ്പ് ഉപയോഗിച്ചത് സെയിം ഈ രണ്ട് സർഫക്റ്റൻ്റാണ്. ഈ രണ്ട് surfactant ഉണ്ടെങ്കിൽ സോപ്പിൻ്റെ ഉപയോഗമുള്ള എന്ത് സാധനവും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഹാൻഡ് വാഷൊക്കെ ഇത്രയും വില കൊടുത്ത സാധനങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ shampoo, body wash, face wash ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ Rosemary എസെൻഷ്യൽ ഓയിൽ മസ്റ്റായിട്ട് ഈ ഒന്നിരിക്കുന്നത് എസെൻഷ്യൽ ഓയിലാണ്, അത് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് 1% വരെയും ആക്കാം. പക്ഷേ നല്ല 6 ഗ്രാം ഞാൻ ഡ്രൈഡ് Rosemary എടുത്തത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, 0.5 മതി. പിന്നെ ഫ്രാഗ്രൻസ് ആണ്. ഞാൻ ജാപ്പനീസ് ചെറി ബ്ലോസം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രാഗ്രൻസ് ഓയിലാണത്.
പിന്നെ നിങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള പ്രിസർവേറ്റീവ്, അതിൻ്റെ pH അറിഞ്ഞിരിക്കണം, ഏത് pHലാണ് പ്രിസർവേറ്റീവ് വർക്ക് ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മൾ surfactant ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും pH 10 to 12 വരെ പോകും. മിക്ക പ്രിസർവേറ്റീവും ഈ ഒരു pHൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കണം. pH down ആക്കിയിട്ട് മാത്രമേ നമുക്കതുകൊണ്ടാണ്. പിന്നെ സിട്രിക് ആസിഡ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു pH താഴെ കൊണ്ടുവരാനായിട്ട്. pH ഒരു 5, ബിറ്റ്വീൻ 5 and 6 ശേഷമാണ് ഞാൻ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ആദ്യം നമ്മുടെ ഫോർമുലയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് Rosemary വാട്ടർ നമുക്ക് അളന്നെടുക്കാം. ഡിസ്റ്റിൽഡ് വാട്ടറിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, അത് നമുക്ക് അളന്നെടുക്കാം. പിന്നെ അലോവേര ജ്യൂസും ഞാനെടുത്തു, അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് അലോവേരയുടെ ജ്യൂസ്. ഇനി നമുക്ക് സാന്താൻ ഗം അളന്നെടുക്കാം. സാന്താൻ ഗമ്മിലേക്ക് നമ്മൾ ഗ്ലിസറിൻ ആസ് യൂഷ്വൽ നമ്മൾ എല്ലാത്തിനും തിക്കനിങ് ചെയ്യുന്ന പോലെ തന്നെ ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യണം. അത് നന്നായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം വാട്ടറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒത്തിരി നേരം നമ്മളത് വെച്ചിരിക്കണം. അതായത് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളത് കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് സോക്കായി നല്ല ഭംഗിയിൽ നമുക്ക് അത് തിക്കനിങ് അത് കിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ഈ തിക്കനിങ് ഏജൻറ്റ് നമുക്ക് Rosemary and aloe vera juice എടുത്ത് വെച്ചിരിക്കുന്ന അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരം വെച്ചു. കാരണം നമുക്ക് ഈ റോസ്മേരിയുടെ കളർ ഇതായതുകൊണ്ട് അത് ശരിക്കും അടിയിലത് ആ ഗമ്മെങ്ങാനും അതിൽ ഡിസോൾവ് ആവാതെ കെടുക്കുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാനത് കുറച്ച് നേരം വെച്ചിട്ടാണ് ഞാൻ പിന്നീട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തത്. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി surfactant കൊക്കോ ഗ്ലൂക്കോസൈഡും ക്യാബും അളന്നെടുക്കാം. ക്യാബ് വളരെ തിന്നായിട്ടുള്ളൊരു ലിക്വിഡാണ്, പക്ഷേ cocoglucoside കുറച്ച് തിക്കാണ്. ചിലർ ഈ തിക്കനിങ് ഏജൻറ്റ് യൂസ് ചെയ്യാതെ, അതായത് നമ്മുടെ ഒരു ടൈപ്പ് ഗമ്മ് യൂസ് ചെയ്യാതെ സർഫക്റ്റൻറ്റുകൾ മാത്രം വെച്ചിട്ട് നമുക്ക് ഷാമ്പുവും ഫേസ് വാഷൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൽ നമുക്ക് സർഫക്റ്റൻ്റാണ് കൂടുതൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷേ നമ്മുടെ ആ ഷാമ്പു കാണാൻ നമുക്ക് ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഷാമ്പു ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇരിക്കും, നല്ല സ്മൂത്തായിട്ടിരിക്കും. പക്ഷേ നമ്മൾ തിക്കനിങ് ഏജൻറ്റുകൾ ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഈ ഗമ്മുകൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ആ ടെക്സ്ചറിനൊരു ചെറിയ ഒരു വ്യത്യാസം വരും. ബട്ട് ക്വാളിറ്റി മറ്റേതിനേക്കാളും ഒത്തിരി നല്ല സാധനമാണെന്ന് മാത്രം. ഇനി പ്രിസർവേറ്റീവ് അല്ലാതെ ബാക്കിയുള്ള രണ്ട് എസെൻഷ്യൽ ഓയിലുകളും ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഓയിൽ നമ്മുടെ vitamin E and jojoba oil എന്ന് പറഞ്ഞല്ലോ, അത് നമുക്ക് മെഷർ ചെയ്തെടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന അത് നമ്മളെടുത്തിട്ട് അതിലേക്ക് ആദ്യം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ റെക്കോർഡ് ചെയ്തില്ല. ആദ്യം അതായത് സാന്താൻ ഗം വെച്ചിട്ട് നമ്മൾ വാട്ടർ ബേസ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ ഈ surfactant ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എല്ലാം ഓക്കെ ആയി. സർഫക്റ്റൻറ്റിൽ നമ്മൾ എസെൻഷ്യൽ ഓയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആകെ ആഡ് ചെയ്യേണ്ടത് പ്രിസർവേറ്റീവ് ആണ്. അപ്പോൾ ഇപ്പം നമ്മൾക്ക് കാണാം ഇതിൻ്റെ pH ഭയങ്കര ഹൈ ആണ്, 10 to 13 വരെ ഉണ്ട്. അതുകൊണ്ടാണ് ആ കളർ അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി സിട്രിക് ആസിഡ് 0.34 ആണ് ഞാനിട്ടത്. അത് ഇട്ടിട്ട് നമ്മൾ pH ഇതിലേക്ക്. ഞാൻ ലൈനി ഉണ്ടാക്കിയില്ല. ലൈൻ ഉണ്ടാക്കി ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ കണ്ടൻറ്റ് അപ്പോൾ അതിൽ കൂടുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് സിട്രിക് ആസിഡ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ബിറ്റ്വീൻ 5 to 6 വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം. സിട്രിക് ആസിഡ് ഞാൻ ഒറ്റയടിക്കല്ല ആഡ് ചെയ്ത് കൊടുത്തത്, കുറച്ചിശെ കുറച്ചിശെ. ആദ്യം ഞാൻ 12 ഇട്ടു, അങ്ങനെ വളരെ കുറവ്. അങ്ങനെയാണ് ഞാൻ 34 നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ വളരെ കുറവ് ആദ്യം ഒരു 0.12 ഇട്ട് കൊടുക്കുക, എന്നിട്ട് pH test ചെയ്യുക. അതിനുശേഷം പിന്നെ ഇട്ട് കൊടുക്കുക, പിന്നെയും ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇതൊക്കെ വ്യത്യാസം ഉണ്ടാവും, ഓരോ കമ്പനികളുടെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് വേണം. ഡയറക്റ്റ് ഒരു 0.34 ആഡ് ചെയ്ത് കൊടുക്കരുത്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ 0.12 ആണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇപ്പോഴും pH നിൽക്കുന്നത് ബിറ്റ്വീൻ 7 to 8 തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെയും ആഡ് ചെയ്ത് കൊടുത്തു. സിട്രിക് ആസിഡ് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ എനിക്ക് റിക്വയർഡ് pH കിട്ടി. ഇപ്പോൾ ഇതിൻ്റെ കളറ് മാറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി ഇതിലേക്ക് പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കുക.